Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് എപിജെ അബ്ദുൽ കലാം ക്വിസ്. ദീർഘകാലമായി സുഖനിദ്രയിലായിരുന്ന ഈ സ്ഥാപനത്തിന് പുതുജീവൻ കൈവരിക്കാൻ ഈ നിയമനം സഹായിക്കും. ഡിആർഡിഒ തലവനായി കലാമിനെ തെരഞ്ഞെടുത്തതിനെ പറ്റി ആരാണ് ഇങ്ങനെ പറഞ്ഞത്? ഉത്തരം രാജ രാമണ്ണ. ഇന്ത്യൻ നാവികസേനയുടെ അന്തർവാഹിനിയിൽ സഞ്ചരിച്ച ആദ്യത്തെ ഇന്ത്യൻ രാഷ്ട്രപതി ആരാണ്? ഉത്തരം ഡോക്ടർ എപിജെ അബ്ദുൽ കലാം. ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം എവിടെയാണ്? ഉത്തരം ഡോക്ടർ എപിജെ അബ്ദുൽ കലാം ടെക്നിക്കൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം തിരുവനന്തപുരം. എപിജെ അബ്ദുൽ കലാം കേരള നിയമസഭ സന്ദർശിച്ചതെന്നാണ്? ഉത്തരം 2005 ജൂലൈ 28-ന്. അബ്ദുൽ കലാമിന്റെ പേരിലുള്ള കേരളത്തിലെ ആദ്യ മ്യൂസിയം ഏതാണ്? ഉത്തരം ഡോക്ടർ കലാം സ്മൃതി ഇന്റർനാഷണൽ മ്യൂസിയം. കലാമിന്റെ പിതാവിന്റെ അടുത്ത സുഹൃത്തായിരുന്ന രാമേശ്വരം ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ ആരായിരുന്നു? ഉത്തരം പക്ഷി ലക്ഷ്മണ ശാസ്ത്രികൾ. ഹൈദരാബാദിലെ ഡിആർഡിഒ തലവനായി അബ്ദുൽ കലാം ചുമതലയേറ്റത് എന്നാണ്? ഉത്തരം 1982-ൽ. അബ്ദുൽ കലാം ഏത് ഭാഷയിലാണ് തന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത്? ഉത്തരം അബ്ദുൽ കലാം ഇംഗ്ലീഷ് ഭാഷയിലാണ് തന്റെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. എപിജെ അബ്ദുൽ കലാമിന്റെ എത്രാമത്തെ ജന്മദിനമാണ് ഐക്യരാഷ്ട്ര സംഘടന ലോക വിദ്യാർത്ഥി ദിനമായി ആചരിച്ചത്? ഉത്തരം എപിജെ അബ്ദുൽ കലാമിന്റെ 79-ാം ജന്മദിനം. എപിജെ അബ്ദുൽ കലാമിന് എന്നാണ് പത്മഭൂഷൺ ലഭിച്ചത്?
ഉത്തരം 1981-ലാണ് കലാമിന് പത്മഭൂഷൺ ലഭിച്ചത്.